നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
nannambra പഞ്ചായത്തിനെ പേവിഷമുക്തമാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് പരിധിയിലെ തെരുവു നായകൾക്ക് പ്രതിരോധ വാക്സിൻ നൽകി. വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയ ഫണ്ട് ഉപയോഗിച്ച് പരിശീലനം ലഭിച്ച ഷെഫീഖ് താനൂർ ടീമിന്റെ നേതൃത്വത്തിലുള്ള ഡോഗ് ക്യാച്ചേഴ്സ്, മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്നാണ് കുത്തിവയ്പ്പ് നൽകിയത്. തെരുവു നായകൾ കൂടുതൽ കാണപ്പെടുന്ന ഭാഗത്ത് അതത് വാർഡ് മെമ്പർമാരുടെ നിർദ്ദേശപ്രകാരം ടീം സന്ദർശിച്ച് കുത്തിവയ്പ്പ് നൽകി. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ന ഷാജി പാലക്കാട്ട് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത്ര, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീന, മെമ്പർമാരായ കുഞ്ഞു മുഹമ്മദ്, ബാലൻ ചെറുമേലകത്ത്, പ്രസന്നകുമാരി, ധന്യദാസ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ തസ്ലിന എമ്മിന്റെ നേതൃത്വത്തിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ മനോജ് എം, പ്രവീൺ എസ് എന്നിവരുൾപ്പെട്ട സ്ക്വാഡ് വാക്സിനേഷൻ നൽകി. News bureau, Tirurangadi.